അമ്മ, ചേട്ടാ, അച്ഛാ, അമ്മ, അച്ഛാ, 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 എണ്ണീര് അച്ഛാ, അമ്മ, ശമ്പൂടാ, അച്ഛാ, അല്ല, അമ്മ, അമ്മ ഒന്ന് വാ, അമ്മ, അമ്മ, അച്ഛാ, എണ്ണീര് അച്ഛാ, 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 എണ്ണീര് അച്ഛാ, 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 ഉമ്മച്ചന്റെ എടാ, എടാ, അച്ഛന്റെ ബോധം പോയടാ.
ചിറ്റപ്പ എന്ത് പറ്റി? ബോധം പോയാ?
ആ
അപ്പൂപ്പ, അച്ഛമ്മ, അച്ഛമ്മ,
അച്ഛാ, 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 എടാ നീ ഇച്ചിരി വെള്ളം എടുത്തിട്ട്, വെള്ളം എടുത്തിട്ടാ, ആ എന്തെങ്കിലും എടുത്തിട്ട് പോ നിന്ന്.
വെള്ളം,
അച്ഛാ, അച്ഛാ, അമ്മ, അമ്മച്ചേ, അച്ഛാ, അമ്മ, അച്ഛന്റെ ബോധം പോയമ്മ.
അയ്യോ, എന്ത് പറ്റിടാ? ബോധം പോയോ?
ആ അച്ഛാ, അച്ഛാ, എണ്ണീര് അച്ഛാ.
അതെ, എഴുന്നേറ്റേ. ഇതെങ്ങനെയാടാ ഇത്? എന്ത് പറ്റിയതാ?
അമ്മച്ചി, ഞാൻ നാട് ഈ ഒരു വാർത്ത കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് അച്ഛന്റെ ബോധം പോയി.
വാർത്തയോ?
ആ അച്ഛാ,
ആ, ഇത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ സമരത്തിന്റെ വാർത്തയല്ലേ?
ആ അത് കാണിച്ചപ്പോ ബോധം പോയി. അച്ഛാ, അച്ഛാ, എണ്ണീര് അച്ഛാ.
അത് കാണിച്ചപ്പോഴോ?
ആ അച്ഛാ, അച്ഛാ, എണ്ണീച്ചാ.
അതെ, ഒന്ന് എഴുന്നേറ്റേ.
എടാ ശമ്പൂടാ, എടാ അച്ഛാ, അച്ഛാ, ഒന്ന് എണ്ണീര് അച്ഛാ, അച്ഛാ,
അതെ, അതാ,
ചിറ്റപ്പ,
വെള്ളം എടുത്തു, വെള്ളം, വെള്ളം എടുത്തു.
ഒഴുകി ഒഴുകി.
അച്ഛാ, അച്ഛാ, ആ വിളിച്ചു, വിളിച്ചു.
എഴുന്നേറ്റ് എഴുന്നേറ്റ്.
അയ്യോ, വാർത്ത വാർത്ത, പത്രത്തിൽ വാർത്ത വന്നു, വാർത്ത വന്നു, വാർത്ത.
എന്റെ പൊന്നു മനുഷ്യ, അത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ സമരത്തിന്റെ വാർത്തയാ.
ആണോ?
ആ
ആ,
ഇതാണോ നീ കൊണ്ടുവന്ന് കാണിച്ചത്?
എന്റെ അച്ഛൻ ഇവിടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമില്ലേ, അപ്പൊ ആണുങ്ങളെല്ലാം സമരത്തിന് ഇറങ്ങാൻ പോകുന്നു.
ആ, എന്നാ പിന്നെ നിനക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അച്ഛൻ പറയാൻ സമ്മതിക്കണ്ട, അതിന് മുമ്പ് അച്ഛൻ ബോധം കെട്ട് വീണില്ലേ?
മനുഷ്യനെ പേടിപ്പിക്കാൻ ഇങ്ങനെയാണോ വാർത്ത കൊണ്ടുവന്ന് പറയുന്നത്?
അതിന് അച്ഛൻ ഇത്ര പേടിക്കുന്ന എന്തിനാ വാർത്ത കണ്ടിട്ട്?
ഒന്ന് പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
നിങ്ങളൊന്ന് എഴുന്നേറ്റേ. പിടിക്കടാ.
വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ പൊയ്ക്കാൻ അവിടുന്ന്.
അല്ല അച്ഛൻ ഈ വാർത്ത കണ്ടതിന് അച്ഛൻ എന്തിനാ ഇത്ര ബോധം കെട്ട് വീണേ?
ആ, ഇനി അതോടെ ഞാൻ പറഞ്ഞോ?
ചോദിച്ചെന്നേ ഉള്ളൂ.
ആ, പോ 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 പോടാ.
ശരി ശരി.
ഡേയ്, ഇനി വാ, എന്നെ ഒന്ന് പിടിച്ചോണ്ട് കിടത്ത്, എന്നെ ഒന്ന് പിടിച്ചോണ്ട് കിടത്താൻ.
ഏ ആ
ആ,
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
വാർത്ത വന്നത്
കുഴപ്പമൊന്നുമില്ല.
വീണപ്പോ വാഴക്കകത്ത് തലയിടിച്ച്.
ആ.
അല്ല, വാഴക്കകത്ത് തലയിടിച്ച്.
വാവേ ചിരിക്കാവേ, വാവേ ചിരിക്ക്, ചിരിക്ക്.
എന്താടാ, എന്താ കൊച്ചിൻ്റെ അടുത്ത് കാണിക്കുന്നത്?
ഏ വാവേ ചിരിക്കണില്ല സുമേഷാമ്മ.
ഏ ചിരിക്കുന്നില്ലേ? എന്താ വാവ ചിരിക്കാത്തെ?
എന്ത്?
ഒന്നുമില്ല, ഞാനേ. ഹലോ, ആ ഹലോ, എടി എടി, നീ ഇന്ന് എപ്പം വരും? ഒന്നുമില്ല, കൊച്ചിനെ ചെറിയൊരു പനി. അയ്യോ പേടിക്കാനൊന്നുമില്ല. ആ ഇല്ലില്ലില്ല, ഞാനൊക്കെ ഇവിടെ ഇല്ലേ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. അല്ല വേണ്ടെന്ന് അളിയനെ പറഞ്ഞ് വിടണ്ടെന്ന്. ആ എന്നാ ശരി, എന്നാ അളിയനെ പറഞ്ഞു വിട്. ആ ശരി.
എന്ത് സുമേഷാമ്മ എവിടെയോ കൊണ്ടുപോവാന്നൊക്കെ പറയണേട്ട്?
അത് ചെറിയ ഒരു പനി കൊച്ചിന്, അപ്പം ആശുപത്രി കൊണ്ടുപോയി അതങ്ങ് മാറും.
വാവയ്ക്കാ?
ആ ആശുപത്രി കൊണ്ടുപോയി.
എന്താ രണ്ടുപേരും കൂടെ പരിപാടി കുഞ്ഞിന്റെ അടുത്ത്? അച്ഛടാ.
കൊച്ചിനെ ചെറിയൊരു പനി.
ആ, പനിയോ?
ആ
അയ്യോ, ഇത് നേരാണല്ലോടാ, ചെറിയൊരു ചൂടുണ്ടല്ലോ.
ആ ചെറിയ ചൂടുണ്ട്.
ചുമ്മാ അല്ല മോള് നേരത്തെ കരഞ്ഞേ.
ആ
ശ്ശോ, നമുക്കിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോടാ.
അമ്മ, ഞാൻ കിളിയെ വിളിച്ചപ്പോഴേ അളിയൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാന്ന് പറഞ്ഞു.
അവനെങ്ങനെ ഇങ്ങോട്ട് വരുന്നേ? കിളിയുടെ കാലുളുക്കിയിട്ട് അവൻ തിരുമിക്കാൻ കൊണ്ടുപോയതല്ലേ?
എന്തായാലും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ കൊണ്ടുപോകാം. അമ്മയ്ക്ക് വേറെ ഇവിടെ ഒരുപാട് പണിയുണ്ടല്ലോ.
നീ കൊണ്ടുപോകാനോ? ഒറ്റയ്ക്കോ?
അതെന്താ അമ്മ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല? ഞാൻ ഇത്ര വലിയൊരു ചെറുപ്പക്കാരനല്ലേ.
എടാ എന്നാലും.
ഒരെന്നാലും ഇല്ല, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അങ്ങോട്ട് ഇരിക്ക്, ഇപ്പം വരാം.
സുമേഷാമ്മ ഞാനും വരാം.
വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം.
ഞാൻ വേണ്ട, ഞാനും വരാം.
ഞാൻ പൊക്കോളാം.
അയ്യോ കരയാൻ തുടങ്ങിയല്ലോ. ആ ഓ കരയല്ലടാ, നമുക്ക് ഡോക്ടറിനടുത്ത് പോയിട്ട് നമുക്കെല്ലാം ശരിയാക്കാം കേട്ടോ. അമ്മ ഇപ്പൊ വരുവേ. ഓ ഓ ഓ കരയല്ലേ കമ്മണി തങ്കമേ, കരയല്ലേ കരയല്ലേ. അയ്യോ പാവം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.